നമസ്കാരം, ഞാൻ doctor Sreela, Ayusree Ayurveda hospital, Pathanapuram. സ്ത്രീ പുരുഷ ലൈംഗികതയെ ബാധിക്കുന്ന വിവിധ വിഷയങ്ങളെപ്പറ്റി ഞാൻ സംസാരിച്ചു വരികയാണ്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് വൃത്തി. സ്ത്രീകളും പുരുഷന്മാരും അവരുടെ യോനി ലിംഗഭാഗങ്ങളിലെ വൃത്തിയെപ്പറ്റി ശ്രദ്ധിക്കണം. ഈ ഭാഗങ്ങളിലെ ദുർഗന്ധം പലരിലും സെക്സിനെ ബാധിക്കാറുണ്ട്. ഇത്തരം കേസുകളും മുന്നിൽ വരാറുണ്ട്. വിവാഹത്തിൻ്റെ ആദ്യ നാളുകളിൽ രണ്ടുപേരും ഇത്തരം കാര്യങ്ങളിൽ ശ്രദ്ധയുള്ളവരാകും. പോകെ പോകെ ഇതെല്ലാം ടേക്കൺ ഫോർ ഗ്രാൻഡഡ് ആകും. എന്ത് എങ്ങനെയായാലെന്താ, എല്ലാം മുറ പോലെ നടക്കും. അവിടെയാണ് പ്രശ്നം. വജൈന എന്നത് ഉള്ളിൽ ധാരാളം സ്പേസ് ഉള്ള ഒരു സ്മോൾ ഓപ്പണിംഗ് ഉള്ള അവയവമാണ്. ധാരാളം സ്രവങ്ങളുള്ള എപ്പോഴും നനവുള്ള ഒരു അവയവമാണിത്. നനവുള്ള പ്രതലം പൂപ്പ് പിടിക്കുവാനും മറ്റു ബാക്ടീരിയൻസും മറ്റും എത്തുവാൻ എത്ര സമയം വേണം? വൃത്തിയായി സൂക്ഷിക്കുക എന്നത് മാത്രമേ ഇവിടെ കരണീയമാകുകയുള്ളൂ. പുരുഷലിംഗവും ഇതുപോലെ തന്നെ ഇൻഫെക്ഷന് സാധ്യത കൂടുതലാണ്. സ്വകാര്യ ഭാഗങ്ങളിലെ ഇൻഫെക്ഷനും ദുർഗന്ധവും സ്ത്രീ പുരുഷന്മാരെ ഒരേപോലെ അലട്ടുന്ന ഒന്നാണെങ്കിലും ഇത് വായ്നാറ്റം പോലെ കൊണ്ടു നടക്കുന്നവർ അതറിയണമെന്നില്ല. മറ്റുള്ളവരാകും ഇതിനെ അറിയുന്നത്. വായ്നാറ്റവും ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. അതും പങ്കാളിയിൽ അലോസരത സൃഷ്ടിക്കും. ഇതിൻ്റെ എല്ലാം പൊതു സ്വഭാവം ദുർഗന്ധം പേറുന്നവർ ഇതുമായി പൊരുത്തപ്പെട്ടവരാണ്. നമ്മൾ സ്വയം ഒന്ന് ചിന്തിച്ചാൽ അത് മനസ്സിലാകും. എത്ര വലിയ മരം പുറത്തുന്ന സാധനവും ഒത്തിരി ഒത്തിരി നേരം ആ സാഹചര്യത്തിൽ പെട്ടുപോയാൽ നമ്മൾ അതുമായി അങ്ങ് പൊരുത്തപ്പെടും. അതുപോലെയാണ് ഈ വ്യക്തികളും. പരിഹാരം തുറന്നു പറച്ചിൽ മാത്രം. തുറന്നു പറയാതെ ഇത് പരിഹരിക്കാനാകില്ല. തുറന്നു പറഞ്ഞ് ആ വ്യക്തിയെ ബോധ്യപ്പെടുത്തി പരിഹാരം തേടണം. ത്രിഫല ചൂർണം കഷായമുണ്ടാക്കി ഇടയ്ക്കൊക്കെ സ്വകാര്യ ഭാഗങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കുന്നത് ഇത്തരം പ്രശ്നങ്ങളെ പരിഹരിക്കുവാനാകും. ലൈംഗിക ജീവിതത്തിൽ മാത്രമല്ല, സ്വജീവിതത്തിലും പങ്കാളിയുമായുള്ള പങ്കുവയ്പ്പാണ് പ്രധാനപ്പെട്ടത്. ചിലത് ഇഷ്ടപ്പെടാത്തവയാണെങ്കിലും അറിഞ്ഞാലേ പരിഹാരമുള്ളൂ. Happy living. Thank you.